ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു കൊടും ചൂട് സമയത്ത് നമുക്ക് ശരീരം തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാരയോ കണ്ടൻസ് മിൽക്കോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഷേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതെവിടെ നല്ല വലിപ്പമുള്ളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ചെറിയ പീസായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതവിടെ മാങ്ങ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേക്ക് തയ്യാറാക്കാം. ഞാൻ ഇതവിടെ മിക്സിയുടെ ഒരു വലിപ്പമുള്ള ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതവിടെ മധുരത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഈത്തപ്പഴമാണ്. പഞ്ചസാരയോ കണ്ടൻസ് മിൽക്കോ ഒന്നും എടുക്കുന്നില്ല. അപ്പം നമ്മൾ എടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ അളവ് കൂടുതലും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു 5 ചുള ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ബദാം ഉള്ളതുകൊണ്ട് ഞാൻ ബദാം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ബദാമും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നല്ല തണുത്ത പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കട്ടയാക്കി വെച്ചിട്ടുള്ള പാലാണ് എടുക്കുന്നത്. ഒരു പാക്കറ്റ് പാല് ഞാൻ മൊത്തത്തിൽ എടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഇതിലേക്ക് പകുതി പാല് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. അങ്ങനെ ഞാൻ ഇതവിടെ പകുതി പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാട്ടോ ഉള്ളത്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ലൂസായിട്ടാണ് വേണ്ടെന്നുണ്ടെങ്കിൽ അധികം കട്ടയാക്കാതെ തന്നെ നിങ്ങൾക്ക് പാലെടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇതവിടെ വീണ്ടും ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം കട്ട് ചെയ്തത് കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് നന്നായിട്ട് നമുക്ക് ശരീരം തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഷേക്ക് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അവർ ഉറപ്പായിട്ട് അവരിഷ്ടമായി എന്ന് വന്ന് പറയും, വീണ്ടും ചോദിച്ച് വാങ്ങി കുടിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.